കോട്ടയ്ക്കൽ എജുമാർട്ടിൽ പോയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ give away പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സംഭവങ്ങൾ ഏതൊക്കെയാണ്, എങ്ങനെയുള്ളതാണെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ കുറച്ച് പണിയാവും കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ give away ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഒരാൾക്കൊരു സംഭവം കൊടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് തന്നെ കൊടുക്കണമല്ലോ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ ഈ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ക്യൂട്ടായിട്ടുള്ളത് പോലുള്ള സംഭവങ്ങളൊക്കെയാണ് ഞാൻ നോക്കി വെച്ചിട്ടുള്ളത്. ഇതൊരു ഷാർപ്പ്നറാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്യൂട്ടായിട്ട് എനിക്ക് തോന്നി. ഇതുപോലെ കുറേ ഐറ്റംസ് ഉണ്ട്, ഞാൻ നോക്കി വെച്ചിട്ടൊക്കെ ഉണ്ട്, വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഈ വീഡിയോന് താഴെ നിങ്ങൾ കമൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഞാൻ സെലക്ട് ചെയ്തിട്ട് ഒരാൾക്ക് ഞാനത് കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ എന്തായാലും കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം. ക്യാൻഡിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ക്രേപ്പ് പേപ്പേഴ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഇതുപോലുള്ള ഫ്ലവേഴ്സൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കണ്ടാൽ എത്ര കയ്യിലുണ്ടെങ്കിലും എനിക്ക് പിന്നെയും പിന്നെയും വാങ്ങിക്കാൻ തോന്നും. അപ്പോൾ ഇത് ഈ രണ്ട് കളർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, 20 രൂപയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഗ്രീൻ ടൈപ്പ് ഞാൻ കുറേ ആയിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ച സംഭവമായിരുന്നു. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ എടുത്ത് കയ്യിൽ പിടിച്ചു. പിന്നെ ഈ സ്റ്റോൺസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഇതാണ് കേട്ടോ, ഈ പേപ്പർ കട്ടർ. അപ്പോൾ ഇതൊന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കണ്ടപ്പോൾ ഇഷ്ടമായിട്ട് എടുത്തായിരുന്നു ഈ സംഭവം. പിന്നെ ഈ ഒരു ഐറ്റം ഞാൻ കുറേ ആയിട്ട് എൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്ന സംഭവമാണ് കേട്ടോ, കട്ട് ചെയ്യുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് വാങ്ങി. അതിൻ്റെ കൂടെ 3 ബ്ലേഡ് കൂടി ഉണ്ടായിരുന്നു. ഗ്ലൂ ഗണ്ണ് കേട് വന്ന കാരണമാണ് ഞാൻ ഈ ലൈറ്റർ കാണുമ്പോൾ വാങ്ങിക്കുന്നത് കേട്ടോ. ആ ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്ക് വാങ്ങിയിട്ട് അത് ഉരുക്കി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ വാഷി ടൈപ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാനൊരു കമൻറ്റ് സെലക്ട് ചെയ്തിട്ട് ഫസ്റ്റത്തെ ഗിഫ്റ്റ് സെൻഡ് ചെയ്യാം.